അന്ന് രാത്രി മുഴുവൻ ഞാൻ അത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാലത്ത് കോളേജിൽ പോവാൻ എന്തോ നല്ല പേടി തോന്നി എനിക്ക്. അടുത്തുള്ള ക്ഷേത്രത്തിൽ ഭജന നടക്കുന്നുണ്ടായിരുന്നു, അതും കേട്ടുകൊണ്ടിരുന്നു. വൺ മോർ തിങ് എന്താന്ന് വെച്ചാൽ, പഞ്ചലിംഗ ദർശനത്തിന് പോയ എൻ്റെ അച്ഛനും അമ്മയും ഒരു മാസമായിട്ടും തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടേ ഇല്ല. അതിന്റെ പിറ്റേ ദിവസം എൻ്റെ നാട്ടിൽ നിന്ന് എൻ്റെ വല്യച്ഛൻ വന്നു. ആ വല്യച്ഛ
ശിവലിംഗം, ക്ഷേത്രത്തിൽ ദർശനത്തിന് പോയ നിന്റെ അച്ഛനും അമ്മയും ആക്സിഡന്റിൽ മരിച്ചുപോയി മോനെ.
ബോഡി ഏറ്റെടുക്കാൻ വേണ്ടി സിറ്റിയിലുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു.
എന്താ വരാൻ ഇത്രയ്ക്ക് വൈകിയേ? ഇത്രയും കാത്തിരുന്നു. ആരും വരില്ല എന്ന് ഉറപ്പായപ്പോ മുനിസിപ്പാലിറ്റിക്കാർ വന്ന് ഏറ്റെടുത്തോണ്ട് പോയി.
എടാ മോനെ, ഇനി നീ നാട്ടിലേക്ക് തിരിച്ചു പോയി എന്ത് ചെയ്യാനാ? ഒരു വാടക വീടുണ്ട്. നിന്റെ അച്ഛന്റെ കൈത്തൊഴിലെങ്കിലും നിനക്കറിയോ? അതുകൊട്ടറിയത്തില്ല. ഫീസ് അടയ്ക്കാനോ നിവൃത്തിയില്ല. ഇനി തിരിച്ച് നാട്ടിൽ ചെന്നിട്ട് എന്ത് ചെയ്യാനാ? അതുകൊണ്ട് നിന്റെ തീരുമാനം മാറ്റി സ്വന്തമായിട്ട് സമ്പാദിക്കാൻ നോക്ക്. നീ മരിക്കുമ്പം നിന്റെ വിയർപ്പിന്റെ സമ്പാദ്യം കൊണ്ട് വേണം നിന്റെ അന്ത്യകർമ്മം ചെയ്യാൻ.
നമസ്കാരം സർ, അസാദുള്ള ബേഗ് സാറിന്റെ വീട് ഇതാണോ?
യെസ്. നിങ്ങൾ?
എൻ്റെ പേര് ശിവലിംഗം എന്നാ. പേപ്പറിൽ ഞാനൊരു പഴയ കാറ് വിൽക്കുന്ന പരസ്യം കണ്ടിരുന്നു. ഒന്ന് നേരിട്ട് കണ്ട് സംസാരിക്കാൻ വന്നതാ. അദ്ദേഹം ഇവിടെ ഉണ്ടോ?
ടാബ്ലറ്റ് കഴിച്ച് വാക്കിങ്ങിന് പോയിരിക്കുക.
എന്ത് പറ്റി, അദ്ദേഹത്തിന് ഷുഗർ ഉണ്ടോ?
ഷുഗർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞോ?
സോറി സർ, ഞാൻ എപ്പോഴും ഇങ്ങനെ സംസാരിക്കാം. മനസ്സിൽ വിചാരിക്കുന്നതിനേക്കാളും മുൻപായിട്ടത് വായിൽ വരും.
എവിടെയാ താമസം?
ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു മാൻഷനിലെ സാറാണ് സാറേ എൻ്റെ ഇൻട്രൊഡക്ഷൻ.
നന്നായിട്ടുണ്ട്.
ഈ അസാദുള്ള ബേഗ് സാറ് ഇനി എപ്പോഴാ വരാ സാർ?
ആ, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞേക്കാം. താൻ നാളെ വാ.
നമസ്കാരം സാർ.
ആ,
ഞാൻ ജോലിയിലായിരുന്നു, പെട്ടെന്നാ സാറിനെ കണ്ടത്, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നേ. അസാദുള്ള ബേഗ് സാറിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നോ?
താനെന്തിനാ കാറ് വാങ്ങാൻ ആഗ്രഹിക്കുന്നേ?
കാറെന്ന് പറയുന്നത് എൻ്റെ സ്വപ്ന സാറേ. ചെറുപ്പം മുതലേ കാറെന്ന് പറഞ്ഞ പ്രാന്താ എനിക്ക്. സാറിനിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
Good, interesting.
Asadulla bag സാറിനെ കാണാനായിട്ട് ഞാൻ ഇന്ന് അങ്ങോട്ടേക്ക് വരട്ടെ?
വേണ്ട, നാളെ വാ.
സാർ, സാറിന് എപ്പോഴെങ്കിലും ഈ ലോട്ടറി കച്ചവടത്തിന്റെ എന്തെങ്കിലും പരിപാടി ഉണ്ടായിരുന്നോ?
എന്താ?
അല്ല, എപ്പോഴും നോക്കിയാൽ ഈ നാളെ നാളെ എന്ന് പറയുന്ന കേട്ടിട്ട്.
ഏ,
സാർ, സാറെന്താ സാർ ഇവിടെ?
എല്ലാ വെള്ളിയാഴ്ചയും അമ്പലത്തിലും പള്ളിയിലും പോയി ഞാൻ പ്രാർത്ഥിക്കും.
Beautiful sir. പിന്നെ ഈ കാറിന്റെ കാര്യം അസാദുള്ള ബേഗ് സാറിന്റെ അടുത്ത് പറഞ്ഞിരുന്നു സാറ്. സാർ ഇനിയെങ്കിലും ഒന്ന് പറയൂ സാറ്, അസാദുള്ള ബേഗ് സാറിന്റെ അടുത്ത് സംസാരിച്ചിരുന്നോ?
നിനക്കെന്താ ജോലി?
അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാമല്ലോ. ഇതാണ് എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ.
താനൊരു കാര്യം ചെയ്.
ഞാൻ നാളെ വരട്ടെ സാർ?
കറക്റ്റ്.
അയ്യോ
ഇതാണ് ആ കാറ്. ഇങ്ങനെ നോക്കിയ കാറിന്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുമോ?
അയ്യോ, അതെങ്ങനെ മനസ്സിലാവണ സാറേ? ഈ സീറ്റ് കവറും കുഷനൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കിയതാ ഞാൻ, വേറെ ഒന്നുമില്ല.
<laughs> അതിനൊന്നും ഒരു കുഴപ്പമില്ല. ആദ്യം നീ എഞ്ചിനൊന്ന് ചെക്ക് ചെയ്യാൻ നോക്ക്.
അയ്യോ, അതൊക്കെ ആവശ്യമുണ്ടോ?
എടോ, ഈ കാറ് വാങ്ങാനായിട്ട് ഒരുപാട് ആൾക്കാർ വന്നതാ. അവരോടൊക്കെ അസാദുള്ള സത്യം പറഞ്ഞു കഴിഞ്ഞപ്പോ നാളെ വരാം, ഫോൺ ചെയ്യാന്നൊക്കെ പറഞ്ഞൊരു പോക്കങ്ങ് പോവും. ഉം പിന്നെ റെസ്പോൺസേ ഉണ്ടാവില്ല.
അതെന്താ സാറേ?
ഇതൊരു ദുശകുനം പിടിച്ച കാറാ എന്ന് മറ്റുള്ളവർ പറയും.
എന്താ?
ഈ കാർ ഓടിച്ചോണ്ട് പോകുമ്പോ രണ്ടു മൂന്ന് പ്രാവശ്യം പന്നിക്കിട്ടിടിച്ചു. പന്നി ഇടിച്ചു കഴിയുമ്പോ എന്താ പറയാ? ദുശകുനം പിടിച്ച കാറെന്ന് പറയും. അതുകൊണ്ടാ ആരും വാങ്ങാൻ വരാത്ത. ഇതിലൊരു രസം എന്താണെന്നറിയോ? പന്നിയെ വരാഹമൂർത്തി എന്നാണ് പലരും പറയാറ്. അതേ പന്നി കാറിലിടിച്ചാൽ അത് അൺലക്കി കാറെന്ന് പറയും. <laughs> That's our country. തനകത്ത് കയറിയിരുന്ന് നോക്ക്.
ആ ആ
തനിക്ക് വേറൊരു കാര്യം അറിയോ? ഈ അസാദുള്ള ഇല്ലേ, പുള്ളിയുടെ ഭാര്യ മരിച്ചു കഴിഞ്ഞപ്പോ ഈ കാറ് പിന്നെ പുറത്തെടുത്ത് ഓടിച്ചിട്ടില്ല. ഈ കാറ് കാണുമ്പോഴൊക്കെ പുള്ളിയുടെ വൈഫിന്റെ ഓർമ്മ വരും.
ആ, അതൊക്കെ പോട്ടെ, താൻ ആദ്യം ശരിക്കും ആലോചിച്ചിട്ട് പറ, എന്നിട്ട് അസാദുള്ളയോട് സംസാരിക്കാം.
ആ ശരി സാർ, ഞാൻ വിളിക്കാം. Thanks.
Fine.
Point എന്താന്ന് വെച്ചാ കാണാനാള് ഭയങ്കര ഡീസന്റ് ആണെന്നൊക്കെ തോന്നുമെങ്കിലും പായസത്തിലെ പോയിസം പോലെ ഇയാള് മനുഷ്യനെ വെറുതെ പേടിപ്പിക്കാൻ പാടുണ്ട് ഇങ്ങനെ.
ഹലോ,
ആ
താൻ നാളെ വന്ന് എന്ത് പറയുമെന്ന് എനിക്കറിയാം. വേറൊരു നല്ല കാർ നോക്കിയോ. Good luck.
Sir, ഞാൻ ശിവലിംഗാണ് വിളിക്കുന്നത്. അസാദുള്ള ബേഗ് സാർ അവിടെ ഉണ്ടോ?
അദ്ദേഹം ഉറങ്ങുക.
ഓ, നാളെ നാളെ എന്ന് പറയുന്ന സാറാണല്ലേ ഇത്?
ഏ ആ അതന്നെ.
സ്വീറ്റ് ഡ്രീംസ്, നാളെ കാണാം. സാർ, ഞാൻ അസാദുള്ള ബേഗ് സാറിന്റെ ആ കാറ് വാങ്ങാൻ തയ്യാറാ. കാരണം എനിക്ക് ബാഡ് ലക്കിനേക്കാളും എൻ്റെ സ്വപ്നമാണ് പ്രധാനം. ഇനിയെങ്കിലും എനിക്ക് അസാദുള്ള ബേഗ് സാറിനെ കാണാൻ പറ്റുമോ സാറേ?
<laughs> അതിനു മുമ്പായിട്ടൊരു കാര്യം പറയാം. ഈ സ്വപ്നം കാണുന്നവന് ഉറക്കം വരാറില്ല എന്ന് എൻ്റെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയാറുണ്ട്. അതേപോലെ our country needs people like you.
സത്യമാണോ സാറേ?
മനസ്സിലായില്ലേ?
അല്ല, എനിക്ക് മനസ്സിലായില്ല.
ആ, എന്നാ തന്നെ ഇരിക്കെ. ആ, ഇനി നമുക്ക് കാറിന്റെ കാര്യം സംസാരിക്കാം.
ആ,
ആ, അസാദുള്ള ബേക്കുമായിട്ട് ഞാൻ സംസാരിച്ചു. കാറ് തരാൻ ഒരു കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്.
എന്താ സാറേ?
അങ്ങേര് മരിച്ചു കഴിയുമ്പോൾ അങ്ങേര് അതേ കാറിൽ കൊണ്ടുപോയി അടക്കണമെന്ന്. തനിക്കത് പറ്റുമോ?
അല്ല, റേറ്റ് എത്ര ചോദിക്കുന്നത്?
ആ, എന്താടോ അങ്ങനെ?
അദ്ദേഹത്തെ അടക്കം ചെയ്യേണ്ടത് എവിടെയാണെന്നും ചോദിക്കും സാറേ.
ഗുഡ്. താനൊരു കാര്യം ചെയ്യേ,
നാളേക്ക് വരരുതെന്ന് മാത്രം പറയരുത് സാറേ. ആ റേറ്റ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അറുപതിനായിരം.
ആ, അതാണ് ഫിക്സ് ആവാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു. ബാക്കി പൈസ ഉണ്ടാക്കാനുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു എനിക്ക്. മാഡം, ഇവിടുത്തെ ലോൺ സെക്ഷൻ എവിടെയാ?
ദേ അവിടെയാ.
ആ, അതാണോ? ഓക്കെ.
ഉം.
ഇതുപോലെ എന്നെ കഷ്ടപ്പെടുത്താനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ വല്ല ഉറക്ക ഗുളികയും കഴിച്ച് ആത്മഹത്യ ചെയ്തിട്ട് നിന്റെ പേര് ഞാൻ എഴുതി വെക്കും. മനസ്സിലാവുന്നില്ല അല്ലേ? പട്ടിയെ പോലെ കഷ്ടപ്പെട്ട് കാശ് ഉണ്ടാക്കുകയും വേണം, വീട്ടിൽ വന്ന് വീട്ടു ജോലി ചെയ്യുകയും വേണം. നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവേ. വെക്കടി ഫോൺ. ചെറുപ്പത്തിലെ കല്യാണം കഴിച്ചത് ഏറ്റവും വലിയ മണ്ടത്തരമായി പോയെ.
എന്താ?
അതുപോട്ടെ, നിങ്ങളിരിക്കെ.
നമസ്കാരം സാർ.
നിങ്ങൾക്ക് എന്ത് സഹായം വേണ്ടേ?
കാറ് വാങ്ങാനായിട്ട് എനിക്കൊരു ലോൺ വേണമായിരുന്നു.
ഓ അത് ശരി, ഏത് കാറാ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്?
ആ, അതിൻ്റെ കമ്പനി പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ പഴയ കാറാണ് സാറേ.
ആ, സെക്കൻഡ് ഹാൻഡാ അല്ലേ?
ആ അതെ സാറേ, ഒരിത്തിരി പഴയ കാറാ.
അപ്പോ പഴയ മോഡൽ കാറായിരിക്കും അല്ലേ?
ആ ആ അതെ അതെ അതെ.
അതായത് രണ്ട് വർഷം പഴക്കമുള്ള കാറോ അല്ലെങ്കിൽ പുതിയ കാറിനോ ലോൺ കിട്ടുള്ളൂ.
അങ്ങനെയൊക്കെ ഉണ്ടോ? അയ്യോ, അതെനിക്കറിയില്ലായിരുന്നു സാറേ. ഈ റേഷൻ കടയിൽ റേഷൻ കാർഡ് കൊണ്ടു കൊടുക്കുമ്പോൾ അരി കിട്ടുന്ന പോലെ എല്ലായിടത്തും എല്ലാ കാറിനും ലോൺ കിട്ടുന്ന ഞാൻ വിചാരിച്ചേ.
ഏയ്, അത് നടക്കില്ല. എടോ, തനിക്കിപ്പോ ലോൺ വേണോന്ന് അത്ര അത്യാവശ്യമാണെങ്കിൽ ദേ ഈ ബാങ്കിൽ വേണ്ട, വേറൊരു ബാങ്കിലേക്ക് ഞാൻ റെഫർ ചെയ്യാം. പക്ഷെ ഒരു മൂന്ന് നാല് പെർസെന്റ് കമ്മീഷൻ തരണം എനിക്ക്.
ആ, അതൊക്കെ മതി, അതൊന്നും വിഷയമല്ല. വെള്ളം മഴയത്ത് കിട്ടിയാ എന്താ, ടാപ്പിൽ നിന്ന് കിട്ടിയാ എന്താ, നമുക്ക് വെള്ളം കിട്ടിയത് തന്നെ വലിയ കാര്യമല്ല സാറേ.
താൻ വലിയ തമാശക്കാരനാണല്ലേ. അപ്പോ താൻ എവിടെ ഈ ജോലി ചെയ്യുന്നത്?
ഒരു പ്രൈവറ്റ് കമ്പനിയില്ല.
സാലറി സ്ലിപ്പ് ഉണ്ടോ?
അയ്യോ ഇല്ല, കറണ്ട് ബില്ല് തന്നെ ഞാൻ അടയ്ക്കുന്ന ലേറ്റ് ആയിട്ടാ.
ഇൻകം ടാക്സ് കെട്ടാറില്ലേ?
ഇതിന്റെ ഇടയിൽ ഞാൻ ഇൻകം ടാക്സ് ഒക്കെ എവിടെ നിന്ന് കൊടുക്കാനാ?
അതൊക്കെ പോട്ടെ, പാസ്ബുക്ക് ഒന്ന് കാണിച്ചേ നോക്കട്ടെ.
അക്കൗണ്ട് ഇല്ലാതെ പാസ്ബുക്ക് എവിടെ നിന്ന് കൊണ്ടുവരാനാ?
എലക്ഷൻ I D എങ്കിലും ഉണ്ടോ തൻ്റെ കയ്യിൽ?
ഇല്ലെന്നേ.
ഒക്കെ പോട്ടെ, റേഷൻ കാർഡ്
അതുണ്ടായിരുന്നു, പക്ഷെ ആറുമാസം മുൻപ് അത് കാണാതെ പോയി.
അതും പോട്ടെ, വീട്ടില് ലാൻഡ് ലൈൻ ഫോൺ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, ലൈനുണ്ട്, പക്ഷെ ഫോണില്ല.
അഡ്രസ് പ്രൂഫിന് ഇപ്പൊ എന്താ തരാൻ പറ്റുക?
എൻ്റെ കയ്യിലിപ്പോൾ ഒരു വാടക റൂം മാത്രമേ ഉള്ളൂ സാറേ.
ഇതൊന്നുമില്ലാണ്ട് താൻ ഇവിടേക്ക് എന്തിനാടോ കയറി വന്നേ?
സിറ്റിയിൽ ഫോണിനും ബാങ്കിനും കിട്ടുന്ന മര്യാദയുടെ പകുതി പോലും ഒരു മനുഷ്യനാരും കൊടുക്കുന്നില്ലല്ലോ. സോറി സാറേ.
എന്ന് കരുതി ഞാനിപ്പോ അറുപതിനായിരം രൂപ നിനക്ക് ഉണ്ടാക്കി തരണോ?
സാർ എനിക്ക് മുഴുവനായിട്ട് തരണമെന്നല്ല, മുപ്പതിനായിരം തന്നാൽ മതി. ബാക്കി മുപ്പതിനായിരം ഞാൻ എവിടെയും സംഘടിപ്പിച്ചോളാം.
എന്റെ മോളെ നിനക്ക് കെട്ടിച്ചേരാന്ന് പറഞ്ഞല്ലേ, അപ്പൊ നിനക്ക് പറ്റില്ല. പിന്നെ ഞാൻ നിനക്ക് കാശ് തരുന്നത് എന്തിനാടാ? ഏ
അല്ല സാറേ, അത് പിന്നെ നമുക്ക് ആന മെലിഞ്ഞാ തൊഴുത്തി കെട്ടാൻ പറ്റില്ലല്ലോ സാറേ.
ഡാ, ഒരെണ്ണം വെച്ച് തന്നാണ്ടല്ലോ നിന്റെ മുഖത്തിന്റെ ഷേപ്പ് മാറ്റിക്കളെ ഞാൻ. എന്റെ മോൾക്ക് അതിന് മാത്രം എന്താ കുറവ്? പിന്നെ എന്താ ഈ ചെറിയ വാതിലിൽ കൂടെ പുറത്തു വരാൻ പറ്റില്ല, എങ്കിലും അവക്ക് പുറത്തു വരാൻ വേണ്ടിയല്ലേ ഈ വലിയ വാതിലുണ്ടാക്കിയിരിക്കുന്നത് എന്ന് കരുതി തോന്നിയാസം പറയുന്നോ?
എന്താ ഏട്ടാ ഇത്? പാവല്ലേ അവൻ, ഒമ്പത് വർഷമായിട്ട് ഇങ്ങനെ പുറകെ നടന്ന് കെഞ്ചുവല്ലേ. സൗകര്യം ഉണ്ടേ കൊടുക്ക്, പറ്റില്ലെങ്കിൽ പറ്റില്ലെന്ന് പറയ്.
അതൊക്കെ വേണോടി.
ആ
സാർ ഒന്ന് സഹായിക്ക് സാറേ, കാർ എൻ്റെ ഒരു സ്വപ്നമാണ്.
നമ്മുടെ കമ്പനി കാറുണ്ടല്ലോ അവിടെ.
സ്റ്റിയറിങ്ങും ടയറും മാത്രം കാറാവോ സാറേ?
ഡാ
ഓ, നിങ്ങളൊന്ന് ചുമ്മായിരുന്നേ. ശിവലിംഗം, നിനക്ക് നന്നായിട്ട് അറിയില്ലേ ഈ പുള്ളിയുടെ സ്വഭാവം എന്താണെന്ന്? ദേ നിങ്ങളെന്താ തീരുമാനിച്ചേ?
ശരി, അകത്ത് എന്നൊരു ഇരുപതിനായിരം എടുത്തു കൊടുക്ക.
ഒരു മുപ്പതിനായിരം രൂപ കൊടുക്കുന്നേ.
നീ ദേ നോക്ക് മോനെ ശിവലിംഗം, എല്ലാ മാസവും ശമ്പളത്തിൽ ഞാൻ പിടിക്കും.
ആ ആയിക്കോട്ടെ സാറേ.
ആ പിന്നെ കഴിഞ്ഞ പൊങ്കലിനെ നീയും ആ സുരേഷും കൂടി ഒരു മാല വാങ്ങിയില്ലേ, അതിപ്പോഴും കഴുത്തിലുണ്ടോ?
ആ ആ അത് ഇപ്പോഴും ഉണ്ട് സാറേ.
ആ എടാ, അതിട്ടോണ്ട് നടക്കുന്ന എന്തിനാ? അതുകൊണ്ട് വിറ്റ് കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ കിട്ടൂലേ? നിനക്ക് കാറല്ലേ വലുത്, പിന്നെ ഇത് കഴുത്തിലിട്ടോണ്ട് നടക്കേണ്ട ആവശ്യം എന്താടാ?
എൻ്റെ മുതലാളി കണ്ടാലൊരു പൊട്ടനാണെങ്കിലും വയറ് നിറച്ച് ബുദ്ധി അങ്ങേർക്ക്. സോ ഇരുപത്തിയാറായിരം രൂപ ഞാൻ റെഡിയാക്കി. എനിക്ക് ഈ കോമൺ സെൻസിനേക്കാളുമൊക്കെ സെൻസ് കുറച്ച് കൂടുതലാ. പോലീസ് നായ പോലെയാ. ഒരു കാര്യം പറയാം, ഒന്ന് കേട്ട് നോക്ക് നിങ്ങൾ.